സർവേയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഈ പദ്ധതിയുടെ മഹാത്മിയാണ് ഞാൻ പറഞ്ഞത് നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് എന്താ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം ആളുകൾ കുടുംബങ്ങൾ അതിദാരിദ്ര്യവാന്മാരുണ്ടെന്നാണ് പറഞ്ഞത് ഇപ്പോൾ അത് അറുപതിനായിരമായി ഇന്നുവർ പറയുന്നു എന്ത് കണക്ക് എ കെ ജി സെൻ്ററിൽ നിന്ന് കുറേ ആളെ അയച്ചതല്ലേ അല്ലാതെ വേറെന്ത് കണക്ക് എ കെ ജി സെൻ്ററിൽ നിന്ന് പ്രമുഖരാണെന്ന് പറഞ്ഞ് വിദഗ്ധന്മാരാണെന്ന് പറഞ്ഞ് കുറേ ആളുകളെ അയച്ചതിനാണോ നിങ്ങൾ സർവേ നടത്തിയെന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ ഈ തൃപ്പൂണിത്തറ ഞാൻ കാണിച്ചു തരാം വീടില്ലാത്ത ആളെ ഇവിടെ ഇപ്പോൾ തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി ഉണ്ടല്ലോ ഇവിടെ വീടില്ലാത്ത ആളെ ഞാൻ കാണിച്ചുതരാം വീടിന് അപേക്ഷ കൊടുത്തിട്ട് വീട് കിട്ടാത്ത ആൾക്കാരെ ഞാൻ കാണിച്ചതാണ് എത്ര വേണമെങ്കിൽ കാണിച്ചാൽ വീടില്ലാത്ത ആളെങ്ങനെയാണ് അതിദാരിദ്ര്യ മുക്ത ഇട കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്ത ആൾ ടാർപോളിൻ വിരിച്ച് കിടക്കുന്ന ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യ മുക്തമാവുന്നത് ഇവിടെ ആ സൗജന്യ ആരോഗ്യ ആരോഗ്യത്തെക്കുറിച്ച് മോദി ഇദ്ദേഹം പറയുന്നുണ്ട് പിണറായി വിജയൻ ഈ എന്താന്ന് പറഞ്ഞിരിക്കുന്നു സൗജന്യ വൈദ്യ സൗജന്യ വൈദ്യ പരിശോധന കിട്ടാത്ത ആരുമില്ല ആര് കൊടുത്ത് സാർ അഞ്ച് ലക്ഷം രൂപയുടെ വൈദ്യ പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഈ ലോകത്ത് എവിടെയില്ല ഒരാൾക്ക് കുടുംബത്തിൽ ഒരാൾക്ക് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ഏത് സർക്കാർ ആശുപത്രിയിൽ പോയാലും നോക്കിയാൽ അറിയാം മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ് ഇവിടെ മാപ്പ് ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ അറിയാം മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ് അഞ്ച് ലക്ഷം രൂപ വരുകൾ അതെല്ലാം ചെയ്തത് മോദി സർക്കാരാണ് നിങ്ങളെന്താണ് മുപ്പതിനായിരം രൂപ കൊടുക്കുക പറഞ്ഞിട്ട് പലർക്കും അത് കിട്ടുന്നില്ല ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷം ഒരു പൗരന് കൊടുക്കുന്നത് അതൊക്കെ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻ്റാണ് എന്നിട്ട് അതിനെ വെച്ചിട്ട് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളത്തിൽ ഇനി ആരും പാവപ്പെട്ടവരില്ല വെറുതെയാണ് ഒരു കാലത്തും ദാരിദ്ര്യം നശിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നശിച്ചാൽ പിന്നെ ഈ ചെങ്കുടി ആരെങ്കിലും പിടിക്കുമോ അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഗോള നയം അതിൻ്റെ ആളുകളെ പറ്റിക്കുകയാണ് ഇത് തെരഞ്ഞെടുപ്പ് അടക്കുമ്പോൾ ഇത്തരം വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്